അളിയാ, ഇതാരെ വണ്ടി അളിയാ ഇത്?
ഇത് അളിയന്റെ വണ്ടി.
ആ, അളിയന് ഓർമ്മയുണ്ടല്ലേ?
നല്ല ഓർമ്മയുണ്ട്.
ആ, ഈ കണ്ടിട്ട് ഈ വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ട് അളിയന് തോന്നുന്നുണ്ടാ?
വണ്ടി സൂപ്പർ വണ്ടി, കിടിലൻ വണ്ടി.
ആ,
ഈ ജില്ലയിൽ ഇങ്ങനത്തെ വണ്ടി ഇല്ല. ഒരു കുഴപ്പമില്ല, സൂപ്പർ.
ഒരു കുഴപ്പമില്ല. ഇല്ല. ആ, എന്നിട്ട് ഇമ്മാരി പരിപാടി എന്തിനാ നീയൊക്കെ എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും കാണിക്കുന്നത്?
ഇല്ല. ഞാനെന്ത് പരിപാടി കാണിച്ചോളിയാ?
എടാ, ഇന്നലെ നീ അല്ലേടാ എൻ്റെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് പോയിട്ട് ഈ വണ്ടിക്കകത്തുള്ള എണ്ണ മൊത്തം തീർത്തിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അനങ്ങാതെ ഇറങ്ങിപ്പോയ തെണ്ടി.
ആ തെണ്ടി ഞാനല്ല, അത് ഈ തെണ്ടി.
ഞാനാ അളിയാ വീട്ടിൽ വണ്ടി കൊണ്ടുവച്ച തെണ്ടി ഞാനാ. പക്ഷെ വണ്ടിയെ പെട്രോൾ തീർത്ത് എന്റെ കൊണ്ട് തന്ന തെണ്ടി ഇവനാ. ഞാൻ എങ്ങനെയാണൊക്കെ ചോക്ക് വലിച്ചാ വീട്ടിൽ കൊണ്ടുവച്ച. ആ മാനേഴ്സ് ഞാൻ കാണിക്കും.
അളിയാ, ഇമ്മാരി FLS പരിപാടി കാണിക്കുന്ന നീ അളിയാ.
ഈ FLSSS പരിപാടി എന്തോടാ?
അളിയ, FLSS അല്ല, FLS fatherless, തന്തയില്ലാ പരിപാടി. അത് ഇവനല്ലേ കാണിക്കത്തോള്, അച്ഛനില്ല.
ആ ശരിയാ, അതാണെങ്കിൽ ഇവനെ കാണിക്കും സിക്സ്, ഇവൻ തന്നെ. അളിയ, ഇമ്മാരുടെ ഡയലോഗ് എടുത്തിരിക്കരുത്, എനിക്ക് വിഷമാവും. ചെറുക്കൻ ഇല്ലോളം പെട്രോൾ മേടിച്ചു കൊടുത്താൽ അളിയ സന്തോഷമാവുമെങ്കിൽ ഞാൻ മേടിച്ചു കൊടുക്കും.
ആ, അതന്തസ് എൻ്റെ പടിയിടാ.
50 രൂപയ്ക്ക്. അച്ഛൻ വണ്ടി എടുത്തുണ്ടോ? പമ്പി പോയിട്ട് വരാം.
എടാ, പമ്പി പോവല്ലേ, ബാ, വഴിയുണ്ട്. തല്ലടാ.
അളിയ, ഇങ്ങനെ തന്നെ എന്നെ വിളിക്കാൻ പോണോ അളിയാ?
ആ, ഇങ്ങനെ തന്നെ പോണം.
നീ എന്തിനാണ് എന്നെ അടുത്തേക്ക്? ഞാൻ ചോക്ക് അടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചല്ലേ.
അടുത്ത ബ്ലേസർ നിനക്കാ ഉള്ളത്.